ഹായ് ഫ്രണ്ട്സേ പറ.
പിന്നെ. ഹായ്.
ഹായ്.
ബന്ധ.
ഫ്രണ്ട്സേ.
ബാക്കി.
ബാക്കി രാവിലെ പറഞ്ഞെടുത്തില്ല ഇനി.
പഞ്ഞത്.
അപ്പോൾ ഫ്രണ്ട്സേ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
എത്തില്ലേ? അതാതം.
സ്വാഗതം. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ഞങ്ങൾ വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് വീഡിയോ കാര്യങ്ങളും ചെയ്യുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ ലിജിക്ക് പനിയായിരുന്നല്ലോ. ആ പനി കഴിഞ്ഞ് ഇങ്ങോട്ട് മാറിയപ്പോൾ എനിക്ക് പനിയായി. അപ്പം അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങി ഇരിക്കുമായിരുന്നു. എങ്ങോട്ട് പോകണമെന്നില്ല. അപ്പോൾ ഞങ്ങൾ പുറത്ത് വന്നിരിക്കുക. അപ്പോൾ ആ കാര്യം കുറേ പേര് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്നുണ്ട് പനി കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ. അപ്പം പനി കുറഞ്ഞു വെച്ചാൽ പനി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ലിജിയുടെ പനി പൂർണ്ണമായിട്ട് മാറി. എനിക്ക് കുറച്ച് പനിയുടെ ബുദ്ധിമുട്ട് അതൊക്കെ ഉണ്ട് കേട്ടോ. ചുമയും തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്നാണത് പുറത്തിറങ്ങി. ഇന്ന് പുറത്തിറങ്ങി വെച്ചാൽ ഇന്ന് രാവിലെ കുറച്ച് അച്ചാറും കാര്യങ്ങളൊക്കെ അയക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുണ്ടറ വരെ പോയിട്ടുണ്ടായിരുന്നു. കുണ്ടറ വരെ പോയി. പിന്നെന്താ കുണ്ടറ വരെ പോയപ്പോൾ എന്തോ ആ ലിജിയുടെ ഈ മാല ഉണ്ടല്ലോ, അതേ മാല കാണിച്ചേ, ഉടുപ്പ് നേരെ വെച്ചിട്ട്. ആ അതെ, ഈ മാല ഉണ്ടോ, മാല കാണിച്ചേ. ആ ഈ മാല കുറേ കാലമായിട്ട് പൊട്ടിയിരിക്കുമായിരുന്നു. പൊട്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ വാവയുടെ മുടി മൊട്ടയടിച്ച സമയത്ത് ഞാനത് മൊട്ടയടിച്ച് കൊടുത്തത്, വെട്ടി കൊടുത്തത്. അപ്പോൾ വെട്ടി കൊടുത്തപ്പം ആ മുടിയുടെ ഇടയ്ക്ക് ഈ മാല കയറി ഇരുന്നിട്ട് ഞാൻ കത്രി വെച്ച് കട്ട് ചെയ്ത് ഈ മാല രണ്ടായി പോയത്. അത് കണക്കൊരു മാല, സെയിം മാലയായിരുന്നു. അത് ഞങ്ങളിന്ന് പോകുന്ന വഴിക്ക് ലിജിയുടെ കല്യാണ മോതിരമില്ലേ, അത് ഇവളുടെ കയ്യിൽ കയറുന്നില്ലായിരുന്നു. കാരണം ഇവളുടെ കൈക്ക് തടിയൊക്കെ വെച്ചല്ലോ, അപ്പോൾ കയറുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളത് വലുതാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലുതാക്കാൻ വേണ്ടി പോയപ്പം ആ മാല ഞങ്ങൾ മാറിയെടുത്ത്. അപ്പോൾ അതാണ് സംഭവം, അതൊരു വിശേഷം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ ഇത് അച്ചാർ അയക്കാൻ വേണ്ടി പോയ സമയത്ത് ആ മാല റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറേ കാലമായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ എല്ലാ പ്രാവശ്യവും എല്ലാ മാസവും പറയാം കേട്ടോ. അത് താലി
താലി. ഊറ്റി വെച്ചേക്കുവാണ്.
താലി ഊരി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ലിജിയുടെ താലിമാലയൊക്കെ ഞങ്ങൾ ഏതാണ്ടൊന്ന് ബാങ്കിൽ ലോക്കറിൽ വെച്ചേക്കോ കേട്ടോ, സൂക്ഷിച്ച് വെച്ചേക്കോ.
നൂലിനകത്ത്.
ആ പണയം വെച്ചേക്കുമായിരുന്നു.
നൂലിനകത്ത്.
ആ നൂലിനകത്ത് ഇട്ടേക്കുമായിരുന്നു.
ഇട്ടിട്ടുണ്ടല്ലോ.
ആ നൂലിനകത്ത് ഇട്ടേക്കുമായിരുന്നു. പിന്നെ അത്
നൂലിനകത്ത്.
നൂലിനകത്ത്
ഇനി ഇടണ്ടല്ലോ.
ആ ഇനി ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാല
മല. മേടിച്ചത്.
മേടിച്ച് റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ അത് കൊല്ലത്ത് കുണ്ടറ പോയതിന് വിശേഷം. അപ്പോൾ ദേവനും ആദർശം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മാവലി സ്റ്റോറിലൊക്കെ കയറി സാധനങ്ങളൊക്കെ വാങ്ങി, പിന്നെ ഡയപ്പർ വാങ്ങിച്ചു, മരുന്ന് മേടിച്ചു. എന്നിട്ട് ഉച്ചയ്ക്ക് രാവിലെ പോയിട്ട് വന്നേ കേട്ടോ. പറ.
രാവിലെ വന്നേ.
രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വന്ന്, രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വന്ന് അമ്മ ഒരു പെണ്ണ് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു വിശേഷങ്ങൾ. അപ്പോൾ എന്താണ് കുറച്ച് ദിവസം വീഡിയോ ആത്തത് കുറേ പേര് മെസ്സേജൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു മറുപടിയായിട്ട് വന്നതേ ഉള്ളൂ. 2 ദിവസം പനിയായതുകൊണ്ടാണ് വരാതിരുന്നത്, അല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പനിയായിട്ട് വന്നപ്പോൾ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, തല അനക്കാനൊന്നും വയ്യായിരുന്നു 2 ദിവസം. എന്നാലും അതിൽ കൂടുതൽ ജോലിയാണ്, ജോലി കഴിഞ്ഞിട്ട് സമയങ്ങളൊന്നും ഇല്ലായിരുന്നു, ഫുൾ ടൈം ജോലിയായിരുന്നു പനിയായിരുന്നേലും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാര്യങ്ങൾ നടന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ലിജിക്ക് പനിയായതിൻ്റെ ഓരോരോ പ്രശ്നങ്ങൾ, മൂക്ക് വേദന, മൂക്ക് ചൊറിച്ചിൽ, അങ്ങനെ മൂക്കൊലിപ്പ്, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ആര് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത്. പിന്നെ ഞങ്ങൾ ചെങ്ങന്നൂർ വരെ പോകാൻ വേണ്ടി പ്ലാനിട്ടായിരുന്നു. പിന്നെ ആ യാത്രയും ക്യാൻസൽ ചെയ്തു, പനിയൊക്കെ ആയതുകൊണ്ട് അതും ആ കാര്യങ്ങളും നടന്നില്ല. പിന്നെ തിരുവനന്തപുരത്ത് പോയിട്ട് വന്നതിൻ്റെ ദിവസം ആണെന്ന് തോന്നുന്നു ലാസ്റ്റ് വീഡിയോ ചെയ്തത്. പിന്നെ അതിൻ്റെ ദിവസം 2 ദിവസം അച്ചാറൊക്കെ ഇട്ടു, അമ്മ അച്ചാറൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഒട്ടും വയ്യ, ടയേർഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എന്താ വീഡിയോ ചെയ്യാന്നൊക്കെ ചോദിച്ച് തിരക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം തിരക്കിയ കാര്യങ്ങളൊക്കെ അല്ലേ.
ആ.
അപ്പോൾ വേറെ വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഇന്ന് ലിജിയുടെ ആ നിൽക്കുന്ന മെഷീനൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ വെയിലും അതിൻ്റെ പ്രശ്നങ്ങളും കാരണം ഞങ്ങളത് ചെയ്യാതെ തിരിച്ചു പോരുന്നു. അതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ആ ഒരു മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടി പോയതാണ്. കുറേ കാലമായിട്ട് വിചാരിക്കും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്നൊക്കെ നമുക്ക് പൈസയൊക്കെ ഒത്തു വന്ന് പൈസയൊക്കെ കിട്ടിയായിരുന്നു അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്ത് ആ സമയത്തൊക്കെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് വന്ന് ആ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോയി. ശ്രീകുട്ടിന് സുഖമില്ലാണ്ട് ഒരു 5-6 ദിവസം ആശുപത്രി കിടന്ന്. അപ്പോൾ അങ്ങനെ കുറേ പൈസ കാര്യങ്ങളൊക്കെ ചിലവായി. അപ്പോൾ ഇപ്പം എന്തായാലും ലിജിക്കത് അത്യാവശ്യമാണെന്ന് പറഞ്ഞ് എന്നോട് ഭയങ്കര നിർബന്ധം. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് പോയതാണ്. ഇന്ന് പോയപ്പോൾ നടന്നില്ല. ഇനിയിപ്പോൾ നാളെ അതിനുവേണ്ടി പോകണം. അവിടെ വരും ദിവസങ്ങളിൽ എനിക്ക് ബാംഗ്ലൂർ വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ വർക്ക് ചെയ്ത ഓഫീസിൽ കുറച്ച് സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കിട്ടാൻ അത് കഴിഞ്ഞ മാസം കിട്ടുമെന്ന് വിചാരിച്ചാണ് കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ.
അമ്മ.
അപ്പം അത് റെഡിയായില്ല. അപ്പോൾ അതിന് നേരിട്ട് ഓഫീസിൽ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം.
ആ.
അതിന് 2 ദിവസം ബാംഗ്ലൂർ ഒന്ന് വരുന്ന പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇവിടെ പനിയൊക്കെ മാറി. ഇനിയിപ്പോൾ വാവ വന്നിട്ട് വേണം എനിക്ക് 2 ദിവസത്തേക്ക് ഒന്ന് അവിടെ വരെ പോയി റെഡിയാക്കാൻ. നമ്മളിപ്പോഴേ ഓരോ കാര്യങ്ങൾ സ്റ്റഡിയായിട്ട് ചെയ്താൽ മാത്രമേ അടുത്ത മാസത്തെ നമുക്ക് കുറേയധികം ചിലവുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ ഫണ്ടൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് റെഡിയായില്ല. അപ്പോൾ അത് നീക്കാനായിട്ടുള്ള കാര്യങ്ങൾ ഇനി ബാംഗ്ലൂർ പോകുന്ന പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് എന്താണ് ഇത്ര ദിവസം 2 ദിവസം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കുറേ പേര് വീഡിയോ ചോദിക്കാറുണ്ട്, പല ദിവസങ്ങളിലും വീഡിയോ കാണുന്നില്ല. അപ്പോൾ ഒരുപാട് ഒരുപാട് പേര് തിരക്കുന്നു. അപ്പോൾ അതിലൊക്കെ ഭയങ്കര സന്തോഷം, നിങ്ങൾ നമ്മളെ ഓർക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യങ്ങളല്ലേ. അപ്പം പിന്നെ
ഇത്
അത് തന്നെയല്ല,
ഇതിയേക്കായും.
അത് തന്നെ വലിയ കാര്യം. അപ്പോൾ അതൊക്കെ ഉണ്ടല്ലോ. ലിജിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ലിജി ഇടയ്ക്കിടയ്ക്ക് എക്സസൈസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് മുടങ്ങിപ്പോയി. പനി വന്നപ്പോൾ ഒരു 3-4 ദിവസം എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും താഴോട്ട് പോയിട്ടില്ല, മുന്നോട്ട് തന്നെ മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പഴയതിലും മെച്ചമായിട്ട് കൈയുടെ കാര്യങ്ങളും ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലായാലും അല്ലാതുള്ള കാര്യങ്ങളിലായാലും എല്ലാം കൃത്യമായിട്ടൊക്കെ നടക്കുന്നുണ്ട്.
അത് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തണം. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയുന്നൊരു ചെറിയ വീഡിയോ ഒന്ന് പറയുന്നേ ഉള്ളൂ. അപ്പം വേറെ വിശേഷം എന്തെങ്കിലും ഉണ്ടോ ലിജി?
വേറൊന്നുമില്ല.
വേറൊന്നുമില്ല. ഇങ്ങോട്ട് പോയി പറ.
വേറൊന്നുമില്ല.
റോഡിൽ വണ്ടി പോകുന്ന നോക്കിയിരിക്കുക ലിജി, അല്ലേ?
അല്ല, ഒരു
ഏ
അമ്മച്ചി
അമ്മച്ചി
വന്നു പോയി.
ഒരമ്മച്ചി നടന്നു പോയോ?
അത് നോക്കിയത്.
അത് നോക്കിയാണ്. അമ്മച്ചി എങ്ങോട്ട് നടന്നു പോയി?
ആരാന്നായ
ആരാന്നറിയാൻ വേണ്ടി നോക്കിയതാ ലിജി കേട്ടോ.
നോക്കിയത് ആയില്ല. തരാനായ ആയില്ല.
ആരാന്നറിയില്ല, ആരാന്നറിയാൻ വേണ്ടി നോക്കിയാണ് കേട്ടോ.
നോക്കിയതാ.
അപ്പം അച്ഛൻ ശ്രീ ദേവനെ കൊണ്ടാക്കാൻ വേണ്ടി പെങ്ങടെ അങ്ങോട്ട് പോയി. അവൻ ഇത്ര ദിവസം 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അവൻ നാളെ പരീക്ഷ തുടങ്ങുക, അപ്പോൾ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പം SLC പരീക്ഷയൊക്കെ ഇത് തുടങ്ങിയല്ലോ. അപ്പോൾ അവർക്കും ചെറിയ പിള്ളേർക്കൊക്കെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇട ദിവസങ്ങൾ അവധിയുള്ള ദിവസങ്ങളിൽ മറ്റു കുട്ടികൾക്കൊക്കെ എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ SLC exam എഴുതുന്ന എല്ലാവർക്കും നമ്മളെ വിജയാശംസകൾ നേരുന്നു. അതോടെ വീഡിയോ നിർത്തുന്നു. എന്താ ചിരിച്ചേ? അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷം. ഈ വീഡിയോയുടെ നിർത്തുന്നത് ഇങ്ങനെ ചെറിയ കാര്യം വേണ്ടി പറയാൻ വേണ്ടിയിട്ട്. എനിക്കൂടെ പനിയായതിൻ്റെ പേരിലാണ് 2 ദിവസമൊക്കെ വീഡിയോ ഗ്യാപ്പിട്ട് വന്നത്. അപ്പോൾ ലാസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഈ ഇത്ര ഒരു എന്നാ കുറേ ഗ്യാപ്പ് വന്നു വീഡിയോ 4-5 വീഡിയോ ഒരു 10 ദിവസത്തിനുള്ളിൽ ഇട്ടിട്ടുള്ളൂ. കാരണം ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വന്നപ്പോഴേ പിന്നെ കുറേ ഓട്ടോ ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും, വില്ലേജ് ഓഫീസിലും പഞ്ചായത്തിലും പിന്നെ ആശുപത്രിയിലും ഒക്കെ പല പല ഓട്ടങ്ങളായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് എറണാകുളം വരെ പോയായിരുന്നു. അങ്ങനെ പലവധി കാര്യങ്ങൾ കേട്ടോ. അപ്പം അടുത്ത ദിവസം കാണാം. അപ്പോൾ കുറേ പേര് അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നിട്ട് ഇടാതിരിക്കുമ്പോൾ നമുക്കും ഒരു ബുദ്ധിമുട്ടാണ്, വിഷമമാണ് കേട്ടോ. അപ്പം നിങ്ങളെയൊക്കെ ഒന്ന് കാണാനുമൊക്കെ ഒരവസരം അതാണ്. അപ്പോൾ ലൈവിൽ വരാമെന്നൊക്കെ വിചാരിക്കുന്നത്, പക്ഷേ അത് നടക്കുമെന്നുള്ളതാണ്. വൈകുന്നേരം ആകുമ്പോൾ ഓരോരോ പ്രശ്നം. ഒന്നാമത്തെ കാര്യം ചൂട് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ചൂട് കാരണം ഇരിക്കാൻ വയ്യ. കാരണം നമ്മുടെ വീടിൻ്റെ ഈ ചുറ്റുവട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, മരങ്ങൾ എന്ന് പറയുന്ന സാധനങ്ങളില്ല. ഒന്നാമത്തെ കാര്യം മരങ്ങളില്ലാത്ത നമ്മുടെ ഇവിടെ ഉപ്പ് പ്രദേശം ആയതുകൊണ്ടേ, ഉപ്പ് വെള്ളം കയറുന്ന പ്രദേശങ്ങളായതുകൊണ്ടും മരങ്ങളോ ചെടികളോ ഒന്നും അധിക കാലം നിൽക്കത്തില്ല. പിന്നെ നിൽക്കുന്ന ഈ ബാക്കിൽ നിൽക്കുന്ന ഈ പൂവരശ് എന്ന് പറഞ്ഞ മരം കണ്ടോ, അതുപോലത്തുള്ള മരങ്ങൾ മാത്രമേ നമ്മുടെ ഇവിടെ, അതുപോലത്തുള്ള ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ, അതുപോലത്തുള്ള മരങ്ങൾ മാത്രമേ നമ്മളിവിടെ ഉണ്ടാവുള്ളൂ. പിന്നെ തെങ്ങ് മണ്ടപോയ തെങ്ങുകളാണെങ്കിൽ പോലും തെങ്ങുകളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതാ കാര്യം. അതുകൊണ്ട് ഭയങ്കരമായ ചൂടാട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാ. പകൽ സമയത്തൊന്നും വീട്ടിലിരിക്കാനേ പറ്റില്ല അല്ലേ, രാത്രിയിൽ ഒട്ടും ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഒത്തിരി അങ്ങ് ക്ഷീണം വരും. ട്രെയിൻ പോകണം.
അപ്പം നമുക്ക് ഒത്തിരി അങ്ങ് ക്ഷീണം വരും. ക്ഷീണം വരുമ്പോൾ ആകെ അങ്ങ് മടുപ്പാവും മൊത്തത്തിലെ. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം വീഡിയോയിൽ കാണാം. ഒരു ബൈ പറയും. ബൈ. അടുത്ത ദിവസം കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.